ദൈവനാമത്തിന് മഹത്വം. ഡോക്ടർ ജെ ഓട്ടിസ് യോഡറിൻ്റെ പ്രത്യാശയുടെ ദൂതന്മാർ എന്ന പോഡ്കാസ്റ്റ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ സന്ദേശം നിങ്ങൾക്കായി ഭാഷാന്തരം ചെയ്തത് പാസ്റ്റർ ജെയ്സൺ തോമസ് ആണ്. ഈ അഞ്ചാമത്തെ സന്ദേശത്തിൻ്റെ പേര് അവൻ ആരാണ്? പ്രിയരെ, യേശു ആരാണെന്ന കാര്യത്തിൽ മനുഷ്യർ ഇപ്പോഴും ആശയക്കുഴപ്പമുള്ളവരാണ്. അവൻ ഇവിടെ ആയിരുന്നപ്പോഴും മറിച്ചായിരുന്നില്ല. ഇപ്പോഴും അവനെക്കുറിച്ച് ആശയക്കുഴപ്പങ്ങളുണ്ട്. അവൻ ആരാണ് എന്ന ചോദ്യത്തിന് എങ്ങനെ ഉത്തരം നൽകണമെന്ന് പലർക്കും നിശ്ചയമില്ല. അവൻ വളരെ നല്ല മനുഷ്യനാണെന്ന് ചിലർ പറയുന്നു. അനുകമ്പയും ആർദ്രഹൃദയവും ഉള്ളവനാണ്. അവൻ ജനത്തെ സ്നേഹിക്കുന്നു. അത് സത്യമാണ്, അവൻ സ്നേഹിക്കുന്നു. അധികാരത്തോടു കൂടി പഠിപ്പിച്ചതിനാൽ അവനൊരു പ്രവാചകനാണെന്ന് ചിലർ പറയുന്നു. അവൻ പ്രവചിച്ച കാര്യങ്ങൾ സംഭവിച്ചു. ആ അർത്ഥത്തിൽ അവനൊരു പ്രവാചകനായിരുന്നു. എന്നാൽ ആരാണ് എന്ന ചോദ്യത്തിന് അത് ശരിക്കും ഉത്തരം നൽകുന്നുണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. എന്നെങ്കിലും എല്ലാവരും ഉത്തരം നൽകേണ്ട ഒരു ചോദ്യം. അദ്ദേഹം ഇവിടെ ജീവിച്ചിരുന്നപ്പോൾ ആളുകൾക്ക് ഈ ചോദ്യം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവൻ ആരാണ്? അതിനുള്ള ഉത്തരങ്ങൾ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെ നമുക്ക് വായിക്കാം. പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, എൻ്റെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നു, അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് മുമ്പനായി തീർന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ. ഞാനോ അവനെ അറിഞ്ഞില്ല. എങ്കിലും അവൻ ഇസ്രായേലിന് വെളിപ്പെടേണ്ടതിന് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. യോഹന്നാൻ പിന്നെയും സാക്ഷ്യം പറഞ്ഞത്, ആത്മാവൊരു പ്രാവ് പോലെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു, അതവൻ്റെ മേൽ വസിച്ചു, ഞാനോ അവനെ അറിഞ്ഞില്ല. എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട്, ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുമോ? അവൻ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവൻ ആകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാണുകയും ഇവൻ ദൈവപുത്രൻ തന്നെ എന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരിക്കുന്നു. ഈ സുപ്രധാന ഭാഗത്ത് അവൻ ആരാണെന്ന് നാം അറിയേണ്ടതിന് യോഹന്നാൻ സ്നാപകൻ നമ്മുടെ ചോദ്യത്തിന് രണ്ടുത്തരങ്ങൾ നൽകി. അവ വളരെ ലളിതമായ ഉത്തരങ്ങളാണ്, എന്നിരുന്നാലും ആഴമായവയാണ്. അവൻ ആരാണ് എന്ന ചോദ്യത്തിനുള്ള ആദ്യ മറുപടിയിൽ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, അവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. നിങ്ങളത് 29-ാം വാക്യത്തിൽ കാണുന്നു. പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞു. നമ്മുടെ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം അവൻ ദൈവ കുഞ്ഞാടാണ് എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ കുഞ്ഞാടെന്ന് പറയുന്നത് വിചിത്രമായി തോന്നിയേക്കാം. ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് സ്നാപക യോഹന്നാൻ പറയുന്നതിനാൽ അദ്ദേഹം ഉപയോഗിച്ച കുഞ്ഞാട് എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് പരിശോധിക്കാം.
കുഞ്ഞാട് എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ ഇസ്രായേലിൻ്റെ ആദ്യകാല ചരിത്രങ്ങളിലേക്ക് മടങ്ങേണ്ടതുണ്ട്. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ മക്കൾ മിസ്രയീം വിട്ടു പോകുവാൻ തയ്യാറായപ്പോൾ ദൈവം പെസഹ സ്ഥാപിച്ചു. പുറപ്പാട് 12-ാം അധ്യായത്തിൽ ഈ ഭാഗം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ദേശത്തുകൂടി കടന്നുപോകുന്ന മരണദൂതനിൽ നിന്ന് തങ്ങളെ തന്നെ സംരക്ഷിക്കുവാൻ ഇസ്രായേൽ ആചരിക്കേണ്ട ഒരു കൽപ്പനയായിരുന്നു പെസഹ. അവർ കുറവുകളില്ലാത്ത ഒരാട്ടിൻകുട്ടിയെ തിരഞ്ഞെടുക്കണം. കുറവുകളില്ലാത്തത് എന്ന് ഉറപ്പുവരുത്തുവാൻ അവർ അതിനെ കുറേ ദിവസത്തേക്ക് സൂക്ഷിക്കണം. എന്നിട്ട് അവർ അതിനെ കൊല്ലണം. തുടർന്ന് ഒരു പാത്രത്തിൽ കുറേ രക്തമെടുത്ത് അവരുടെ വീടുകളിലെ വാതിലുകളുടെ തൂണിലും പാർശ്വ തൂണുകളിലും രക്തം തളിക്കണം. ഇങ്ങനെ ചെയ്താൽ മരണദൂതൻ കടന്നു പോകുമ്പോൾ രക്തത്തളി ആചരിച്ച വീടുകളിലെ ആദ്യജാതന്മാർ കൊല്ലപ്പെടുകയില്ല, അവരെ സംരക്ഷിക്കുമെന്ന് ദൈവം പറഞ്ഞു. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ എന്ന് യോഹന്നാൻ പറഞ്ഞപ്പോൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഇപ്പോൾ നമുക്ക് നന്നായി മനസ്സിലാക്കാം. നോക്കൂ, രക്തത്തളി ആചരിച്ച വീട്ടിൽ താമസിച്ചിരുന്നവരെ സംരക്ഷിക്കുക എന്നതായിരുന്നു കുഞ്ഞാടിൻ്റെ ഉദ്ദേശം. കുഞ്ഞാട് ആദ്യജാതന് പകരമാണെന്ന് നമുക്ക് പറയാം. കുഞ്ഞാട് കൊല്ലപ്പെട്ടില്ലെങ്കിൽ മരിക്കുമായിരുന്ന ഒരാൾക്ക് പകരം കുഞ്ഞാട് കൊല്ലപ്പെട്ടു. അക്ഷരാർത്ഥത്തിൽ അതൊരു ശാരീരിക മരണമായിരുന്നു. യോഹന്നാൻ സ്നാപകൻ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം നൽകിയതുപോലെ ദൈവത്തിൻ്റെ കുഞ്ഞാടും മരിച്ചു. അതിനാൽ നാം മരിക്കേണ്ടതില്ല. അവൻ ശാരീരികമായി മരിച്ച് കാൽവരിയിൽ തൻ്റെ രക്തം ചൊരിഞ്ഞതിനാൽ ഞാനും നിങ്ങളും പാപത്തിൻ്റെ ഫലമായ മരണശിക്ഷയിൽ നിന്ന് മോചിതരായി. അതെ, അവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. നമുക്ക് കൂടുതൽ മുന്നോട്ട് പോയി യോഹന്നാൻ അവനെക്കുറിച്ച് മറ്റെന്താണ് പറയുന്നതെന്ന് നോക്കാം. രണ്ടാമത്തെ ഉത്തരത്തിൽ യോഹന്നാൻ പറഞ്ഞു, അവൻ ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവപുത്രൻ. 34-ാം വാക്യത്തിൽ നിങ്ങൾക്കത് കാണാം. ഞാൻ കാണുകയും ഇവൻ ദൈവപുത്രൻ തന്നെ എന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരിക്കുന്നു. ഇതും വിചിത്രമായി തോന്നാം. ദൈവത്തിന് എങ്ങനെ ഒരു പുത്രൻ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ ചിലർക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. എന്നാൽ ഇവിടെ ഈ ഭാഗങ്ങളിൽ യേശുവിനെ ദൈവപുത്രൻ എന്ന് വിളിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത് ശ്രദ്ധിക്കുക, അവൻ എനിക്ക് മുമ്പനായിരുന്നു. യഥാർത്ഥത്തിൽ ചരിത്രരേഖ പ്രകാരം യേശു സ്നാപക യോഹന്നാനേക്കാൾ 6 മാസം ഇളയതായിരുന്നു. എന്നാൽ യോഹന്നാൻ പറയുന്നത് അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്നാണ്. യേശു പിതാവായ ദൈവത്തോടൊപ്പം നിത്യനായിരുന്നു എന്ന് അവൻ വ്യക്തമായി സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവൻ ഇസ്രായേലിന് വെളിപ്പെടണമായിരുന്നു. അവൻ പറഞ്ഞു, അതായത് അവൻ പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ദൈവം തൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്ന ഒരു പ്രത്യേക വ്യക്തി. ഇത് മനസ്സിൽ സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അവൻ ആ പദ്ധതി നടപ്പിൽ വരുത്തുകയാണ്. ആ പദ്ധതിയിൽ ദൈവപുത്രനെ ഇസ്രായേൽ ജനത്തിന് വെളിപ്പെടുത്തേണ്ടത് ആവശ്യമായിരുന്നു. യോഹന്നാൻ സ്നാപകൻ ഒരു ഇസ്രായേലിനായിരുന്നു. അവൻ യോർദാൻ നദിയിൽ സ്നാനം കഴിപ്പിക്കുകയായിരുന്നു. സ്നാനമേൽക്കുവാൻ അവൻ്റെ അടുക്കൽ വന്നവർ യഹൂദന്മാരായിരുന്നു. ദൈവം തൻ്റെ ഇഷ്ടം ഇസ്രായേലിന് വെളിപ്പെടുത്തുകയാണ്.
ദൈവപുത്രൻ അവരുടെ അടുക്കൽ വരുന്നുണ്ടായിരുന്നു. ഇത് ദൈവം നമുക്ക് നൽകുന്ന ദിവ്യ വെളിപ്പാടിൻ്റെ ഒരു പ്രത്യേക ഭാഗമാണ്. അവൻ പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യപ്പെട്ടതായി ഞാൻ ശ്രദ്ധിച്ചു. ഒരു പ്രത്യേക വ്യക്തിയുടെ മേൽ ആത്മാവ് ഇറങ്ങി വന്ന് വസിക്കുന്നത് കാണുമ്പോൾ അത് ദൈവപുത്രനാണെന്ന് താൻ മനസ്സിലാക്കുമെന്ന് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മോട് പറയുന്നു. പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ സ്നാന സമയത്ത് ഇറങ്ങി വന്ന് അവനെ മേൽ വസിച്ചു. അപ്പോൾ അവനെ കണ്ട യോഹന്നാൻ സ്നാപകൻ്റെ അധരങ്ങളിൽ നിന്നുള്ള മറുപടിയാണ് അവൻ ദൈവപുത്രനാണ് എന്ന്. അതാണ് നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം. അത് നമുക്കൊരു മർമ്മമായിരിക്കാം, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. ദൈവം മനുഷ്യനായി, മനുഷ്യൻ ദൈവമായി എന്നതല്ല, ദൈവം മനുഷ്യനായി എന്നതാണ്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിന് രണ്ടുത്തരങ്ങളായി. അവൻ ആരാണ്? യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, അവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. അത് പാപപ്രശ്നം പരിഹരിക്കുന്നു. അവൻ ദൈവപുത്രനാണ്. അത് ആശയവിനിമയ പ്രശ്നം പരിഹരിക്കുന്നു. ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തുവാൻ മനുഷ്യനായി അവൻ വന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളെ കേൾപ്പിച്ച വാക്കുകൾക്കായി സ്തോത്രം. ഈ വചനപ്രകാരം അനേകരെ അങ്ങ് അങ്ങയിലേക്ക് ആകർഷിക്കണമേ, കൃപയിൽ മറയ്ക്കണമേ. മഹത്വം അങ്ങേക്ക്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.